Hi all. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഞായറാഴ്ചയൊക്കെയാണ്. നമ്മൾ വീട്ടിലാണ് ഇരുന്നപ്പോഴത്തേക്കും ഇന്ന് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. കൊറോണയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറേ ആയി ഇപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട്.
കാശി
കാശിക്കുട്ടൻ കാശിക്കുട്ടൻ്റെ വഴിയിൽ നടക്കുക. അപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിൽ വന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മണീട് പഞ്ചായത്തുള്ള ഏഴക്കർനാട് എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എത്തണമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഇവിടെ എത്തി വന്നപ്പോൾ നമ്മൾ ഇത്തിരി വൈകിപ്പോയി. ഒമ്പത് മണി ആയായിരുന്നു. ഇപ്പം അറിയാലോ നമുക്ക് എട്ടരയൊക്കെ വരെയാണ് എന്ത് ചെയ്യാവുള്ളൂ. എന്നാലും ജസ്റ്റ് നട അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് തൊഴുതിറങ്ങാൻ പറ്റി. കാശിക്കുട്ടൻ ഭയങ്കര ബഹളാന്നേ. കാശിക്കുട്ട ഒരു ഹായ് കൊടുത്തേ.
കാശിക്കൂട്ടാ, ഇതേ കാശിക്കൂട്ടനെ
ഹായ് ഗൈസ് പറഞ്ഞേ. അപ്പൊ നമ്മുടെ അമ്പലത്തിൽ ഇന്ന് വന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ നോക്കിയിരിക്കാം.
നിങ്ങൾക്കൊരു കൊച്ചു സർപ്രൈസ് കൂടെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഓടിവാ കാശി, ഓടിവാ. അമ്പാട്ടിനെ കണ്ടാ? ഏ എന്ത് പറഞ്ഞു? എന്നാ പറഞ്ഞു? കണ്ടേന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ അമ്പാട്ടിയുടെ അടുത്ത്.
പ്രകൃതി സൗന്ദര്യം അലയടിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മുഖ്യ ആകർഷണമാണ് ക്ഷേത്ര സമീപത്തെ തോടിന് കുറുകെ കെട്ടിയിരിക്കുന്ന ബണ്ടിൽ നിന്നും താഴോട്ട് ഒഴുകി മൂവാറ്റുപുഴയാറിൽ പതിക്കുന്ന ഈ കൊച്ചു വെള്ളച്ചാട്ടം. ക്ഷേത്ര മതിൽക്കെട്ടിനരികിലൂടെ ഒഴുകി വരുന്ന ഈ കുഞ്ഞരുവി കാണുമ്പോൾ ശ്രീ പരമേശ്വരൻ്റെ നെറുകയിൽ നിന്നും ഒഴുകി വരുന്ന ഗംഗാദേവിയാണ് ഓർമ്മ വരുന്നത്.
എറണാകുളത്ത് നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ കിഴക്കോട്ടും പിറവത്ത് നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ വടക്കോട്ടും സഞ്ചരിച്ചാൽ നമുക്ക് ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരാം.
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം എല്ലാവരും കണ്ടല്ലോ. കാശിക്കുട്ടൻ വെള്ളത്തിലിറങ്ങി മൊത്തം നനഞ്ഞ് ചീഞ്ഞ് പുതിയ കുടുപ്പൊക്കെ ഇട്ട് അല്ലേ കാശിക്കുട്ടാ? ഏ അപ്പോൾ കുട്ടികളുകൊണ്ട് പുറത്ത് പോകുമ്പോൾ ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞുതരാം. എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മൾ എപ്പോൾ പുറത്ത് പോയാലും ഒരു ജോഡി ഡയപ്പറും ഒരു ജോഡി ഡ്രസ്സും കുട്ടി കുഞ്ഞാൾക്കുള്ള വെള്ളം കുഞ്ഞു കുപ്പിയിലാട്ടോ നമ്മൾ എടുക്കണേ, വെള്ളം നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ
രണ്ടര വയസ്സായി, പക്ഷെ ഇന്ന് ആദ്യമായിട്ടായിട്ട് ഉപയോഗം വന്നേ.
അതെ, പുള്ളി സാധാരണ അങ്ങനെ പോകുമ്പോൾ ഡ്രസ്സൊന്നും മുഷിക്കാറില്ല. പിന്നെ അപ്പോൾ വെള്ളത്തിലിറങ്ങിയോണ്ട് പുള്ളിയുടെ കൺട്രോള് പുള്ളി വിചാരിച്ചിടത്തൊന്നും കിട്ടിയില്ല. നമ്മളും വിചാരിച്ചിടത്ത് പുള്ളി നിന്നില്ല. പുള്ളി വെള്ളത്തിൽ പടക്കേന്ന് പറഞ്ഞ് വീണു, മൊത്തം നനഞ്ഞു. അല്ലേ കാശി? അല്ലേ കാശി?
കാശി നനഞ്ഞോ? എന്നാ നനഞ്ഞോ?
കാശി വെള്ളത്തിൽ വീണു എന്ന് പറ. വെള്ളത്തിൽ വീണു എന്ന് പറഞ്ഞേ. വെള്ളത്തിൽ വീണു എന്ന് പറഞ്ഞേ. കാശി വെള്ളത്തിൽ വീണു. കാശി ഭയങ്കര സന്തോഷത്തിലാ.
കാശിക്ക് നാണം, കാശിക്ക് നാണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോ
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ഒരു സബ്സ്ക്രൈബും ചെയ്യുക.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Bye.
Kashi Talks, life is beautiful.